10, 11:30, 12 മണി നിങ്ങൾ നല്ല ഉറക്കം പിടിച്ചു എന്നറിയുമ്പോൾ പതുക്കെ അടുത്ത് വരും. തലയണയൊക്കെ പിടിച്ചു വെക്കും, ഷീറ്റൊക്കെ എടുത്ത് പുതപ്പിക്കും. എന്നിട്ട് മൂർധാവിലൊക്കെ ഇങ്ങനെ തടവി തടവി ഇരിക്കും നോക്കിക്കൊണ്ട്. അവരെ ആ മനുഷ്യന്റെ എല്ലാ പ്രതീക്ഷയും സ്വപ്നവും ഏറ്റവും വലിയ സൗന്ദര്യമൊക്കെ കിടന്നുറങ്ങുക. രാവിലെ ആ അമ്മ അപ്പുറത്ത് വരും. വരുന്ന സമയത്ത് അമ്മയോട് ചോദിക്കും, കുഞ്ഞുവല്ലോം കഴിച്ചായിരുന്നു? ഉടനെ അമ്മ പറയും, നിങ്ങൾ പോയ കൊച്ചിനെ വഴക്കും പറഞ്ഞിട്ട്. ഇത് പറയുമ്പോൾ പെട്ടെന്ന് പറയും, ഒന്നുമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ഉറങ്ങിയില്ല എന്ന് വരുത്തി രാവിലെ പോവും. ആരെങ്കിലും കയ്യും കാലും പിടിച്ച് ആവശ്യപ്പെട്ട പൈസ കണ്ടെത്തും. നിങ്ങൾക്ക് എവിടെ പോകാനോ, ടൂറ് പോകാനോ അല്ലെങ്കിൽ വേണ്ടുന്നോ കണ്ടെത്തി കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കും. കൊടുത്തിട്ട് പറയും, ഞാൻ തന്നെന്ന് പറയണ്ട, നീ കൊടുത്താൽ മതി എന്ന് പറയും. ഈ അച്ഛന്മാർക്ക് കരയാൻ അറിയത്തില്ല മക്കളെ. അവർ കരയാറില്ല. അവര് ചങ്കി പിടിച്ചു വെച്ചുകൊണ്ട് നടക്കും. അമ്മമാര് പൊട്ടിക്കരയും. തക്കം പോലെ അവർക്ക് പലതരത്തിൽ കരയാനും നിൽക്കാനും വിമ്മിഷ്ടപ്പെടാനുള്ള ഒരു കഴിവ് ഭയങ്കരമാണ്. മറിച്ച് അച്ഛന്മാർക്ക് ഇത് അറിയത്തില്ല, അവരത് കടിച്ചു പിടിക്കും. ഈ അച്ഛന്മാർ കരയത്തില്ല എന്ന് പറഞ്ഞില്ല മക്കളെ. നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു വലിയ സത്യം എന്താണെന്നറിയോ? അമ്മ നിങ്ങൾക്ക് ആഹാരമാണ്, എല്ലാത്തിന്റെ അടിസ്ഥാനം ആഹാരമാണല്ലോ. അതിനു വേണ്ടിയാണല്ലോ നമ്മളെല്ലാം കഷ്ടപ്പെടുന്നതും നമ്മൾ കൊടുക്കുന്നതും പകരുന്നതും ഒക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഹാരം പാഴാക്കി കളയരുത് മക്കളെ. ഈ അമ്മ, നമ്മളെ ഈ അമ്മ ആഹാരം വാരിത്തരുന്ന ആളാണ്, ആ ആഹാരമാണ് ഏറ്റവും വലുത്. അത് അമ്മയാണ് തരുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം അറിയേണ്ട ഒരു വലിയ സത്യം, ഈ ആഹാരമുണ്ടാക്കുന്ന പാത്രം നിങ്ങളുടെ അച്ഛനാണ്. കൊള്ളാവുന്ന തീയൊക്കെ കൊണ്ട് തിളച്ച് ഉരുകി കറുത്ത് എങ്ങനെ പുകഞ്ഞൊലിക്കുന്ന ഒരു അച്ഛൻ നമ്മുടെ കൂടുണ്ട്, വീട്ടിലുണ്ട്, എല്ലാത്തിനും താങ്ങായി. അതാദ്യം നിങ്ങൾ അറിയണം. അച്ഛനൊരു മതര, അച്ഛന്റെ വാവയല്ലേ, പിച്ച നടന്നതും കൊഞ്ചിക്കളിച്ചതും അച്ഛന്റെ മാറിലല്ലേ. കൺമണി ഞാൻ ഉറങ്ങുമ്പോൾ കണ്ട സ്വപ്നം നീയാണ്, കൺമണി ഞാൻ ഉണർന്നാലോ കണ്ട പുണ്യം നീയാണ്. അന്നു ധനുമാസത്തിൽ നിന്റെ മുഖം ഞാൻ കാൺകേ, ഏഴു കടലേഴു തിരകളായി അച്ഛന്റെ നെഞ്ചിലുലഞ്ഞില്ലേ. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? അച്ഛനുണ്ടോ അവിടെ? അച്ഛനോട് വന്നിട്ടുണ്ടാ? അമ്മയുണ്ടോ? അമ്മയും വന്നിട്ട് എന്തോ മക്കളുടെ പേര്? അതാ മോടെ അച്ഛനും അമ്മയാണ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യമുള്ളത്. അതുകൊണ്ട് കരയരുത് ഇന്നോട്ട്. എന്നാൽ നിങ്ങളെല്ലാവരും ഇതൊരു മാതൃകയാക്കണം. അച്ഛനും അമ്മയും ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണെന്നും അവരെ മുമ്പിൽ നെകളിക്കുന്നിടത്തല്ല, മറിച്ച് എത്ര കണ്ട് താണു തൊഴുതു നിൽക്കുന്നോ അത്ര കണ്ട് നിങ്ങൾ ജീവിതത്തിന്റെ ഉയർച്ചയിലേക്ക് എത്തുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് ചിരിച്ചേ. അമ്മയ്ക്കൊരു സന്തോഷത്തിനാ ചിരിച്ചേ. ഇനിയിപ്പോ സന്തോഷമുള്ളൊരു കവിത കുറച്ച് കഴിഞ്ഞിട്ട് പാടാം, പോരെ? ആ, ഓക്കെ.